കൊഴുമ്മൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠയ്ക്കുള്ള ആധാരശിലാസ്ഥാപന കർമ്മം പകൽ പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കുമിടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടന്നു.
ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ.
ശിലാസ്ഥാപന കർമ്മത്തിന് സാക്ഷ്യം വഹിക്കുന്നതിനായി നിരവധി നാട്ടുകാരും ഭക്തജനങ്ങളും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിരുന്നു.
കൊഴുമ്മൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള, അതായത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്ത് മുതൽ ഇരുപത് വരെയുള്ള നവീകരണ കലശം, അതായത് ഇരുപതാം തീയതി ധ്വജപ്രതിഷ്ഠ, അന്ന് കൊടിയേറിയിട്ട് ഇരുപത്തഞ്ചാം തീയതി ആറാട്ടോടുകൂടി നടക്കുന്ന ഉത്സവം. അപ്പൊ അതിന്റെ മുന്നോടിയായിട്ടുള്ള ഈ ധ്വജം സ്ഥാപിക്കുന്നതിന് മുമ്പായിട്ടുള്ള ഒരു ആധാരശില എന്ന് പറഞ്ഞ ഒരു ചടങ്ങാണ് ഇന്ന് നമ്മൾ ഇവിടെ ആ ധ്വജം വെക്കുന്നതിന്റെ താഴത്ത് അത് അതിന് കുഴിയെടുത്ത് അതിന്റെ ഉള്ളില് ഒരു കരിങ്കല്ലിന്റെ ശില ഒമ്പത് കുഴിയുള്ളത്, അതില് ആ നവരത്നങ്ങൾ ഓരോന്നിലും വെച്ച് അതിന്റെ പൂജ കഴിച്ച് ആ ചൈതന്യത്തിനെ അതിൽ ഉറപ്പിക്കുക. അതിന്റെ മീതെ വേണം പുതിയ ധ്വജം ഉണ്ടാക്കി ചെമ്പ് കെട്ടിയിട്ട് അതിലിറക്കാൻ. അവിടുന്നാണ് അതിന്റെ മുകളിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ജലവിധാനം വരെ അത് വാർത്ത് കെട്ടി അതിന്റെ മുകളിൽ പീഠം വെച്ച് ആ പീഠത്തിന്റെ ഉള്ളിൽ കൂടെയാണ് മുകളിൽ നിന്നുള്ള പറയിറക്കുക. അപ്പൊ ഈ ധ്വജപ്രതിഷ്ഠയുടെ ആദ്യത്തെ മുന്നോടിയായിട്ടുള്ള ചടങ്ങാണ് ഇപ്പൊ ഇന്നിവിടെ നടന്നത്. ഇവിടുന്ന് ആ ഭൂമിയിൽ നിന്നുള്ള ആ ചൈതന്യം മുഴുവൻ ദേവന്റെ ആ ഒരു വാഹനമായിട്ടുള്ള, ഇവിടെ മഹാവിഷ്ണു ആയതുകൊണ്ട് ഗരുഡനാണ് ആ ധ്വജത്തിന്റെ മുകളിൽ പ്രതിഷ്ഠിക്കുക. ആ ഒരു വാഹന പ്രതിഷ്ഠയാണ് ധ്വജപ്രതിഷ്ഠ എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ എല്ലാ ദിക്കിലും ചെയ്യാറ്. അതാണ് ചെയ്യേണ്ടത്. അതായത് ഏതൊരു ക്ഷേത്രമായാലും നമസ്കാര മണ്ഡപത്തിലാണ് അതാത് ദേവന്റെ സ്ഥാനം. അപ്പോൾ തന്ത്രി ആ നമസ്കാര മണ്ഡപത്തിന് സങ്കല്പിച്ച് ആ വാഹനം ആ ചൈതന്യത്തിനെ ആവാഹിച്ച് നമ്മളുണ്ടാക്കിയ പ്രതിമയുണ്ട് ചെമ്പ് ഈ ഇതിന് പിത്തള റോഡിന്റെ ഗരുഡന്റെ, അതിലേക്ക് ആവാഹിച്ചാക്കിയിട്ട് അതാണ് ധ്വജത്തിന്റെ മുകളിൽ കൊണ്ടുപോയി ഉറപ്പിച്ച് കലശാടുക. ഇത് തന്നെയാണ് ധ്വജപ്രതിഷ്ഠ.
First one news, Payyanur.
Juju golden diamonds, central Bazar, opposite Magnum mall, main road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.